തിരുവനന്തപുരത്ത് യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് 12 വർഷം തടവ് ശിക്ഷ. തിരുവനന്തപുരം പട്ടം സ്വദേശി അരുൺ ദേവിനാണ് ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. 2017 ഫെബ്രുവരിയിലായിരുന്നു പ്രതി വീട്ടിൽ കയറി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, എന്താണ് ശരിക്കും കേസിനാസ്പദമായ സംഭവം?
2017 ഫെബ്രുവരി 23-നാണ് ഈ സംഭവം നടക്കുന്നത്. ഈ യുവതിയും അവരുടെ കുടുംബാംഗങ്ങളും എറണാകുളത്തേക്ക് ഒരു യാത്ര പോയിരുന്നു. ആ കാർ ഓടിച്ചിരുന്ന ഡ്രൈവറാണ് ഈ പ്രതി. ഇയാൾ ആ യാത്ര കഴിഞ്ഞു വന്നതിന് ശേഷം ഈ യുവതിയെ നിരന്തരം വിളിച്ച് ഫോണിൽ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഈ വിവരം ഈ യുവതി തന്റെ ഭർത്താവിനോട് പറഞ്ഞു. അങ്ങനെ ഭർത്താവും അവരുടെ വീട്ടുകാരും ഒക്കെ ചേർന്ന് ഇയാളെ വിലക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഒരു ദിവസം ഈ യുവതിയുടെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് ഈ പ്രതി ആ സ്ഥലത്തെത്തുകയും ആ വീട്ടിൽ കയറി ഇവരെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നത്.